മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഒരു ദിവസം അതാ ഒരു നാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ നാട്ടിലൊരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം കേൾക്കുന്നു. എന്താണ് കേൾക്കുന്നത്? വലിയ കരച്ചിലാണ് കേൾക്കുന്നത്. ആ വലിയ കരച്ചിലെന്താണ്? നാട്ടിലുള്ള മുഴുവൻ ആളുകളോടും റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം അന്വേഷിച്ചു, നിങ്ങളെ ഗ്രാമത്തിലുള്ള ഈ വലിയ പർവ്വതം എന്താണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും അന്വേഷിച്ചു, പലരോടും അന്വേഷിച്ചു, ഈ പർവ്വതത്തിന് എന്താണ് ഇത്രയും വലിയൊരു കരച്ചിൽ കേൾക്കുന്നത്? വലിയ കരച്ചിലാണ് കേൾക്കുന്നത്. അവർ പറഞ്ഞു, ഞങ്ങൾ ധാരാളം വർഷങ്ങളായി മുന്നു സകനാദിൽ ഖറിയ, ഞങ്ങൾ ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന അന്ന് മുതൽ തന്നെ ഈ കരച്ചിൽ ഞങ്ങൾ കേൾക്കാറുണ്ട്, ഈ വലിയ വെപ്രാളം ഞങ്ങൾ കേൾക്കാറുണ്ട്. പർവ്വതത്തിന് വലിയ വിഷമിച്ചു കൊണ്ടുള്ള അട്ടഹാസിച്ചു കൊണ്ടുള്ള കരച്ചിൽ ഞങ്ങൾ കേൾക്കാറുണ്ട്. എന്താണ് ഇതിന് കാരണമെന്ന് ഞങ്ങൾക്കറിയുകയില്ല. അപ്പോഴാണ് മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, യാ റബ്ബ് ഇഗ്സല്ലി ലിഹാദൽ ജബലി അൻ യുകല്ലിമനീ. അല്ലാഹുവേ, ഈ കാണുന്ന പർവ്വതത്തിനേക്ക് എന്നോട് സംസാരിക്കാൻ നീ സമ്മതം കൊടുക്കണം അല്ലാ. എല്ലാ ഔലിയാക്കൾക്കും എല്ലാ അമ്പിയാക്കൾക്കും എല്ലാ മഹാന്മാരും അവരുടെ കറാമത്തുകൾ വെളിവാക്കുന്നത്, അവരുടെ മുഅ്ജിസത്തുകൾ അവർ വെളിവാക്കുന്നത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, അവരുടെ സ്വന്തം കഴിവ് കൊണ്ടല്ല. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ അത് മാറ്റിവെക്കണം. മറിച്ച് അള്ളാഹുവിൻ്റെ സമ്മതം കൊണ്ട് മാത്രമാണ് ഏത് ഔലിയാക്കളും ഏത് അമ്പിയാക്കളും അവരുടെ എല്ലാ കഴിവുകളും പ്രകടമാക്കുന്നത്, അവരുടെ മുഅ്ജിസത്തുകൾ വെളിവാക്കുന്നത്, അവരുടെ കറാമത്തുകൾ വെളിവാക്കുന്നത് അള്ളാഹുവിൻ്റെ സമ്മതം കിട്ടുമ്പോഴാണ്.
അള്ളാഹുവിൻ്റെ സമ്മതമില്ലാതെ ഒരു വലിയനിക്കും ഒരു കറാമത്ത് വെളിവാക്കാൻ കഴിയില്ല. ഒരു നബീനിക്കും ഒരു മുഅ്ജിസത്ത് വെളിവാക്കാൻ കഴിയുകയില്ല. ആ നിലക്ക് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം അവിടുന്ന് മലയോട് സംസാരിക്കാൻ പറയുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അമ്പിയാക്കളോട് കല്ലുകൾ സംസാരിക്കും, മരങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ കല്ലുകളും മൃഗങ്ങളുമെല്ലാം അള്ളാഹുവിൻ്റെ മഹത്തായ സമ്മതം കൊണ്ട് ഔലിയാക്കളുടെ കറാമത്ത് മുഖേന അമ്പിയാക്കളുടെ മുഅ്ജിസത്ത് മുഖേന സംസാരിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഇന്നി ലഅരിഫു ഹജറൻ യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ. എനിക്കറിയാം, ഒരു കല്ലിനെ അറിയാം, എന്നോട് സലാം പറയുന്ന ഒരു കല്ല് എന്നെ നബിയായി നിയോഗിക്കുന്നതിന് മുമ്പ് തന്നെ അവിടത്തോട് സംസാരിക്കുന്ന കല്ലിനെ എനിക്കറിയാം. മാത്രമല്ല, മരങ്ങൾ നബി തങ്ങളോട് സംസാരിച്ചില്ലേ? മദീന പള്ളിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുതുബ ഓതിക്കൊണ്ടിരുന്ന ഒരു ഈത്തപ്പഴ മരത്തിൻ്റെ ഒരു മുട്ടി, ഒരു കഷ്ണം, ഒരു തടിക്കഷ്ണത്തിൽ നിന്നുകൊണ്ട് മുത്തുനബി തങ്ങൾ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവിടത്തേക്ക് പുതിയ മിമ്പറ കിട്ടിയപ്പോൾ പഴയ മിമ്പറയാവുന്ന മരക്കഷ്ണത്തെ പള്ളിയുടെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കപ്പെടുകയാണ്. മദീനത്തെ പള്ളിയിൽ പുതിയ മിമ്പറമ്മൽ കയറിയപ്പോൾ പഴയ മിമ്പറയാവുന്ന ആ മരക്കഷ്ണം അവിടെ നിന്നതാ ഏങ്ങി ഏങ്ങി കരയുന്നു. മുത്തുനബി തങ്ങൾ കരച്ചിൽ കേൾക്കുന്നു, സഹാബിമാർ കരച്ചിൽ കേൾക്കുന്നു. എന്തേ മുത്തുനബി തങ്ങളതാ ആ മരക്കഷ്ണത്തിനടുത്തേക്ക് ചെന്നുകൊണ്ട് ആ മരക്കഷ്ണത്തിന്റെ പരാതി കേൾക്കുകയാളും. എന്താണ് കാരണം? ഇന്നലെ വരെ എൻ്റെ ശരീരത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഖുതുബ ഓതിയത്, ഇന്ന് എനിക്ക് അവിടുത്തെ പാദം കൊണ്ട് അനുഗ്രഹം ലഭിക്കുന്നില്ലല്ലോ എന്ന പ്രയാസം കൊണ്ട് ഞാൻ കരയുകയാണ്. അപ്പോഴാണ് മുത്തുനബി തങ്ങൾ ആ മരത്തിൻ്റെ കഷ്ണത്തെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവിടുത്തെ സമാധാനിപ്പിക്കുന്നു. നിനക്കൊന്നുകിൽ ഭൂമി ലോകത്ത് വലിയ മരമായി ഔലിയാക്കളെ വലിയ ഫലം കായ്ക്കുന്ന മരമായി നിന്നെ മാറ്റാം, അല്ലെങ്കിൽ സ്വർഗത്തിൽ ഔലിയാക്കൾ ഭക്ഷണം കഴിക്കുന്ന പഴം കഴിക്കുന്ന മരമാക്കി സ്വർഗത്തിലെ മരമാക്കാം, നിന്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോ ആ മരം പറയുന്നു, എന്നെ സ്വർഗത്തിലുള്ള മരമാക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോ ആ മരത്തിന് അതിനതാ വാഗ്ദാനം കൊടുക്കുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ മരങ്ങൾ സംസാരിക്കലും കല്ല് സംസാരിക്കലും ജീവികൾ സംസാരിക്കലെല്ലാം അത് അമ്പിയാക്കളുടെ മുഅ്ജിസത്താണ്, ഔലിയാക്കൾക്ക് കറാമത്തായി ഉണ്ടാകും. അങ്ങനെ കലീമ റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഈ മരത്തിന് സംസാരിക്കാൻ കഴിവ് കൊടുക്കാൻ അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ അള്ളാഹു തആല അതാ ഫഅന്തഖല്ലാഹുൽ ജബല, ആ പർവ്വതത്തെ അള്ളാഹു സംസാരിപ്പിക്കുന്നു. ആ പർവ്വതം സംസാരിക്കുകയാണ്. എന്താണ് പറയുന്നത്? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ്, യാ ഈസാ മാ അറത്ത മിന്നീ, നിങ്ങൾ എന്താണ് എന്നിൽ നിന്ന് തേടുന്നത് എന്താണ്? ഖാല അഖ്ബിർനി ബിബുകായിക വന്തിഹാബിക മാ ഹുവ. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, നിന്റെ കരച്ചിലെന്താണ്, നിന്റെ അട്ടഹാസം എന്താണ്? നീ വർഷങ്ങളായല്ലോ കരഞ്ഞുകൊണ്ടിരിക്കുന്നു, അട്ടഹസിച്ചു കൊണ്ടിരിക്കുന്നു, എന്തേ കാരണം? അപ്പോഴാണ് ആ മരം പറയുന്ന, ആ മല പറയുകയാണ്, അനൽ ജബലുല്ലദീ കാനത് തുൻഹിതു മിന്നൽ അസ്നാം, തുൻഹിതു മിന്നിൽ അസ്നാം. ഞാനൊരു മലയാണ്. എങ്ങനത്തെ മലയാണ്? ഭൂമി ലോകത്ത് ഒരുപാട് അവിശ്വാസികൾ, അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്തെടുക്കുന്നവരുണ്ട്, അവർ ബിംബങ്ങളെ ഉണ്ടാക്കിയവരുണ്ട്. ആ ബിംബങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ മലയാകുന്ന എന്നിൽ നിന്ന്, പാറയാകുന്ന ഈ പാറക്കല്ലിൽ നിന്ന് അവർ ഒരുപാട് ബിംബങ്ങളെ വെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ആ കാരണം കൊണ്ട് തന്നെ ഫഅഖാഫു അൻ യുൽഖിയനില്ലാഹു ഫീ നാരി ജഹന്നമ. ഒരു പർവ്വതത്തിൻ്റെ പ്രയാസമാണ്, ഒരു പർവ്വതത്തിൻ്റെ കരച്ചിലാണ്. എന്നിൽ നിന്ന് ധാരാളം ബിംബങ്ങളെ കൊത്തിയുണ്ടാക്കിയത് കൊണ്ട് എന്നെ ആഖിറത്തിൽ ചെന്ന് നരകത്തിലിടുമോ? അള്ളാഹു പറഞ്ഞ ഒരായത്തെനിക്ക് അറിയാം. ഫത്തഖുന്നാറല്ലതി വഖൂദുഹന്നാസു വൽ ഹിജാറ. അള്ളാഹു ഖുർആനിൽ പഠിപ്പിക്കുന്നില്ലേ, നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം. എങ്ങനത്തെ നരകമാണ്? അല്ലത്തി വഖൂദുഹന്നാസ്, ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് ജനങ്ങളാണ്. വൽ ഹിജാറത്തു, കല്ലുകളുമാണ്. ആ കല്ലിൻ്റെ കൂട്ടത്തിൽ സാധുവായ ഞാനുണ്ടാകുമല്ലോ, ആ നരകത്തിൽ എന്നെ കരിക്കപ്പെടുമല്ലോ, എന്നെ നരകത്തിലിടുമല്ലോ എന്ന് പേടിച്ചുകൊണ്ട് വർഷങ്ങളായി ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ വലിയ പർവ്വതത്തിൻ്റെ കരച്ചിലാണ് മുഅ്മിനീങ്ങളെ. ബുദ്ധിയില്ലാത്ത ആ വലിയ പർവ്വതമാണ് കരയുന്നെങ്കിൽ ബുദ്ധിയും തൻ്റെ ഇടവും വിവേകവുമുള്ള എല്ലാ ശേഷിയുമുള്ള നാം അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഓർത്ത് ഇന്നുവരെ കരഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഓർത്ത് നാം കരഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ നരകത്തെ ഓർത്ത് നാം കരഞ്ഞിട്ടുണ്ടോ? ആ കരച്ചിൽ കേൾക്കാൻ കാരണമായി ഖലീലുല്ലാഹ് റൂഹുല്ലാഹ് ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ഈ വിഷയം അങ്ങ് കേട്ടപ്പോൾ ഈസാ നബി അലൈഹിസ്സലാമിലേക്ക് അള്ളാഹു വഹി നൽകുകയാണ്. അൻ ഖുല്ലിൽ ജബൽ ഉസ്കുൻ, ഓ ഈസാ നബിയെ, ആ പർവ്വതത്തോട് നിങ്ങൾ പറയണം, ഉസ്കുൻ, അടങ്ങി നിൽക്കാൻ പറയണം, കരച്ചിൽ നിർത്താൻ പറയണം, അട്ടഹാസം നിർത്താൻ പറയണം. കാരണം എന്താ? വൈനി ആത്തുഹു മിൻ ജഹന്നമാ, ആ പാറക്കല്ലിനെ, ആ മലയെ നരകത്തിൽ ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, കാവൽ നൽകിയിട്ടുണ്ട് എന്ന് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിനിക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വഹി നൽകുകയാണ്.